ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഗോൾഡൻ ഹൗസ് ഇൻ മലയാളം. Kasaragod ഡിസ്ട്രിക്റ്റിലുള്ള പ്രസിദ്ധമായ മധൂർ ഗണപതി ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. മാർച്ച് 27-ാം തീയതി 2025-ാം വർഷം തുടങ്ങിയതാണ് ഉത്സവം. അത് മൂടപ്പസേവ. ഒരു 12 ദിവസത്തിന്റെ ഉത്സവമാണ്. നല്ല രീതിയിൽ തന്നെ എത്രയോ കിലോമീറ്ററോളം നല്ല ഇങ്ങനെ അലങ്കരിച്ച് നല്ല രീതിയിൽ തന്നെ നല്ല ഗ്രാൻഡായിട്ട് തന്നെ ഇത് ചെയ്തെന്ന് പറയാം. അതുപോലെ തന്നെ മൂടപ്പസേവ എന്ന് പറയുന്നത് വലിയ ഗണപതിന്റെ വിഗ്രഹം ഉണ്ടാവും. അത് അപ്പം കൊണ്ട് മൂടുന്നതാണ് മൂടപ്പസേവ. അപ്പം നമ്മൾ ആ കുറേ ദിവസം ഓരോരോ ദിവസം നമ്മൾ പോയിട്ട് ഇന്ന് കാണിക്കുന്നത് ഏപ്രിൽ 6-ാം തീയതിയാണ് നമ്മൾ മൂടപ്പസേവ നടന്ന രാത്രിയാണ് നടന്നത്. രാവിലെ അന്നാണ് പോകുന്നത്. രാത്രി ഏപ്രിൽ മാസം 5-ാം തീയതി തൊട്ടേ ഇവിടെ ക്യൂ ഉണ്ട്. ഇതും അതേപോലെ തന്നെ നമ്മൾ ഒരു 10:30 മണിക്ക് നമ്മൾ ഫ്രണ്ട്സിനോട് വിളിച്ച് ചോദിച്ചപ്പോഴും എത്രയോ കിലോമീറ്ററോളം ഈ പ്രസാദം അപ്പം വാങ്ങാൻ വേണ്ടിയിട്ട് ക്യൂ ഉണ്ടെന്ന് പറഞ്ഞു. നമ്മൾ 3 മണിക്ക് പോയിട്ടും ആ ക്യൂ അതേപോലെ മറുപടി പിന്നെയും പിന്നെയും കൂടിക്കൊണ്ടേ പോകുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ വാഹനങ്ങളൊന്നും ഉള്ളിലേക്ക് കയറ്റിയിട്ടില്ല. അപ്പോൾ ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് നമ്മൾ ക്യൂവിൽ നിന്ന് അവിടെ തൊട്ടേ ക്യൂവിൽ നിന്ന് നടന്നിട്ടാണ് പോയത്. നല്ല വെയിലാണ്. എന്നാലും നമുക്ക് ഒരു മനസ്സിലിങ്ങനെ പ്രാർത്ഥനയോടും അതുപോലെ ഇങ്ങനെ ഒന്ന് ആഗ്രഹിച്ചിട്ട് പോകുമ്പോൾ അതൊന്നും നമുക്കറിയില്ലല്ലോ. അങ്ങനെയാണ് നമ്മളിങ്ങനെ ക്യൂവിൽ നിന്ന് പ്രസാദം വാങ്ങാനായിട്ട് പോയത്. ഇത് പുതുപ്പിച്ചിട്ട് പിന്നെ പുതുപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അമ്പലം കൂടിയായിരുന്നു. അതിന്റെ ഒപ്പം 30 വർഷം, അതായത് 1992-ലാണ് ഇതിന്റെ മുമ്പേ നടന്നത്. ഇപ്പം 33 വർഷം കഴിഞ്ഞിട്ടാണ് ഇപ്പം നടക്കുന്നത്. അത്രയും കാലം, 30 വർഷം ഒരിക്കലാണ് ഇത് നടക്കുന്നത് മുടപ്പസേവ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത്രയും കാലം ഇനി അടുത്ത വർഷം, അടുത്ത 33 വർഷം കഴിഞ്ഞിട്ടേ ഇത് നടക്കും. അപ്പോൾ ഇതൊക്കെ നമുക്ക് കാണണമെങ്കിൽ ശരിക്കും ഭാഗ്യം കിട്ടണമെന്ന് തന്നെ പറയാം. അത് മാത്രമല്ലാതെ കുറേ നാൾ മുൻപേ തന്നെ നമുക്കൊരു സമയം തന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ മുമ്പേ കലവറ നിറയ്ക്കൽ എന്ന് പറഞ്ഞിട്ട് ഓരോരോ സ്ഥലത്ത് നിന്ന് ആരെങ്കിലും ഒരു അമ്പലത്തിന്റെ വകയായിട്ടോ അങ്ങനെ ഓരോരോ സ്ഥലത്ത് നിന്നും നമുക്ക് എല്ലാവർക്കും പറ്റുന്നത് അവിടെ കൊണ്ടുപോയി എത്തിക്കുക. അപ്പോൾ അവിടെ നിന്ന് ആണുങ്ങൾ, പുരുഷന്മാരും അതുപോലെ സ്ത്രീകളും കുട്ടികളൊക്കെ നൃത്തം ചെയ്തുകൊണ്ട് വണ്ടിയിൽ ഘോഷയാത്ര പോലെ നല്ല അലങ്കരിച്ച് ഇങ്ങനെ പോയിട്ട് കൊണ്ടുപോയിട്ട് ആ കലവറ നിറയ്ക്കുന്നത് ക്ഷേത്രത്തിൽ എത്തിക്കുക. അങ്ങനത്തെ ഒരു പരിപാടിയും ഉണ്ടായിരുന്നു. അത് കുറേ നാട്ടുകാരുടെ ശരിക്കും നാട്ടുകാരുടെ സഹായം ഒരുപാട് ഒരുപാട് ഉണ്ടായിരുന്നെന്ന് പറയാം. ഇങ്ങനെ നമുക്ക് പോകുമ്പോഴും എല്ലാത്തിനും അതുപോലെ പച്ചക്കറി മുറിച്ച് കൊടുക്കാനും പാചകം വെക്കാനും എല്ലാത്തിനും നാട്ടുകാർ ആര് വേണമെങ്കിലും നമുക്ക് പോയിട്ട് സഹായിക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു രീതിയിലാണ് ചെയ്തത്. നല്ല രീതിയിൽ തന്നെ ഇത് മുമ്പോട്ട് പോയിക്കൊണ്ടുണ്ടായിരുന്നു ശരിക്കും. അതേപോലെ തന്നെ കലശം വയ്ക്കുന്ന ആ പരിപാടിയും നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ നടൻ ജയറാം ഈ ഇടയ്ക്ക് തന്നെ ഉത്സവ സമയത്ത് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ക്ലിപ്പ് ഞാൻ ഷോർട്ടായിട്ട് ഇടാം.
നമ്മൾ ഇവിടെ ഇടയ്ക്ക് ഇടയ്ക്ക് പോകുന്ന ഒരു അമ്പലം കൂടിയാണ്. ഇടയ്ക്ക് ഇടയ്ക്ക് എന്നല്ല, നമ്മൾ സൺഡേ പോകണമെങ്കിൽ ശരിക്കും സൺഡേ എല്ലാ സൺഡേയും നമുക്ക് പറ്റുന്ന അത്രയും സൺഡേയൊക്കെ ഇവിടെയാണ് പോകാറുള്ളത്. ഞായറാഴ്ചയാണ് എൻ്റെ ഹസ്ബൻഡ് ലീവും. അപ്പോൾ കുട്ടികളെല്ലാം വന്നെങ്കിലും അതുപോലെ ഇവിടെ തന്നെ പോകാറുണ്ട്. എന്നാലും നമുക്ക് ബാക്കി ദിവസം പോകുന്നതിനും ഇതിനും വലിയ ഒരു ഭയങ്കര ഡിഫറെൻ്റ് ഉണ്ടായിരുന്നു. കാരണം നമ്മൾ പോകുന്ന ആ വഴിയിലല്ല വിടുന്നത്, എല്ലാം വേറെ വേറെ സൈഡിലാണ് തിരിച്ച് വിടുന്നത്. അത്രയും ആൾക്കാർ, ഭയങ്കര ആൾക്കാരായിരുന്നു. എവിടെയൊക്കെ എവിടെയൊക്കെ ഇരുന്നെല്ലാം വന്നു. അതുപോലെ തന്നെ കർണാടകയിൽ നിന്നും കുറേ സഹായമുണ്ടായിരുന്നു. ഇങ്ങനെ കുറേ. അപ്പം നമ്മൾ അപ്പം കുറേ തീർന്നിട്ട് പിന്നെ കുറച്ച് കുറച്ചായിട്ട് നമുക്ക് തന്നു, എല്ലാവർക്കും കിട്ടണമല്ലോ. അപ്പം അങ്ങനെ ഇത് പ്രസാദം തന്നിട്ടുണ്ടായിരുന്നു നമുക്ക്, ചന്ദനം. ഇതാണ് നമുക്ക് കിട്ടിയ അപ്പം. അപ്പം നമ്മളെല്ലാവരും വീട്ടിൽ കൊണ്ടുവന്നിട്ട് എല്ലാവരും പങ്കുവെച്ചിട്ട് കഴിച്ചു. ശരിക്കും ഇവിടുത്തെ പ്രസാദം, അതായത് നമുക്ക് ഇവിടെ ഫേമസ് എന്ന് പറയുന്നതും അപ്പം തന്നെയാണ്. സാധാരണ ദിവസത്തിൽ വന്നെങ്കിലും നമ്മൾ അപ്പം നെയ്യപ്പം വെച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് അത് നമുക്ക് അതിന് നമ്മൾ ടിക്കറ്റ് എടുത്തെങ്കിലും തരും. പിന്നെ നമുക്ക് എന്തെങ്കിലും നമുക്ക് പ്രാർത്ഥന ചെയ്തെങ്കിൽ അതിൻ്റെ ഒപ്പം ഈ അപ്പമാണ് നമുക്ക് തരുന്നത്. അത്രയും നല്ല രുചിയാണ് ഈ അപ്പം. പിന്നെ കുറേ വേദികളുണ്ടായിരുന്നു. ആ വേദികളിലെല്ലാം ഓരോരോ പരിപാടികളും കന്നഡത്തിലും അതുപോലെ മലയാളത്തിലും കഥാപ്രസംഗം പോലെയും അതുപോലെ കുറേ രീതിയിലൊക്കെ ഉണ്ടായിരുന്നു.
നമ്മൾ സാധാരണ ദിവസം എപ്പോഴും പോകുമ്പോൾ ഇത് മെയിൻ നേരെ കാണുന്നത് ശിവനാണ്. അപ്പം ശിവനെ നോക്കി നിൽക്കുമ്പോൾ നമ്മളെ വലത്തേ സൈഡാണ് ഗണപതി ഉള്ളത്. ശിവൻ്റെ അമ്പലമെങ്കിലും ഗണപതിയാണ് ഇവിടെ പ്രസിദ്ധി എന്ന് പറയാം. എല്ലാം പ്രാർത്ഥിച്ച ശേഷം അന്നദാനം ഉണ്ടായിരുന്നു. അതും 2-3 സ്ഥലങ്ങളിലേക്ക് ഇങ്ങനെ ഇടുന്നുണ്ടായിരുന്നു. കുറേ തിരക്കുണ്ടായിരുന്നു. അപ്പം അവിടേക്കാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്.
അന്നദാനം രാവിലെ, ഉച്ചക്ക്, രാത്രി അങ്ങനെ 3 സമയത്തും പല സ്ഥലങ്ങളിലേക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളതും ഇവിടുത്തെ സാമ്പാറില്ലേ, പൊതുവെ അമ്പലത്തിലുള്ള സാമ്പാറിൻ്റെ രുചി പറയേണ്ട ആവശ്യമില്ല. പിന്നെ പായസം ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. പിള്ളേരില്ല, പിള്ളേർക്ക് പിന്നെ വിഷുവിൻ്റെ സമയത്താണല്ലോ ലീവ് കിട്ടുക. അപ്പോൾ അവരൊക്കെ കോളേജ് ലീവില്ലാതെ കൊണ്ട് അവരൊന്നും വന്നിട്ടില്ല, ഞമ്മ മാത്രമാണ് വന്നത്.
നമ്മൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കലവറ നിറയ്ക്കണം, അത് നമുക്ക് പറ്റുന്നത് പച്ചക്കറിയായിട്ടോ അരിയായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തേങ്ങ, ചക്ക എല്ലാം തന്നെ നമുക്ക് കൊടുക്കാവുന്നതാണ്. നമ്മൾക്ക് പറ്റുന്നത് നമ്മൾ കൊണ്ടുപോയി കൊടുത്തു. അതുപോലെ അത് കൊണ്ടുപോയിട്ട് എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോയിട്ട് അവിടെ എത്തിക്കാം. നമ്മളെയും വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് അപ്പോൾ പോകാൻ പറ്റിയിട്ടില്ല. പിന്നെയാണ് നമ്മൾ പോയത്.
ഇതിൽ എടുത്ത് പറയേണ്ടത് നാട്ടുകാരുടെ സഹായമാണ്. അത്രയും എല്ലാത്തിനും ഇടയ്ക്ക് ഒരു മഴയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനായിക്കോട്ടെ വെള്ളമെല്ലാം മാറ്റുന്നതായിട്ട് വാഹനം നിർത്താനായിട്ട് ഇങ്ങനെ ആൾക്കാരെ വിടാനായിട്ട് എല്ലാത്തിനും അതേപോലെ പച്ചക്കറിയൊക്കെ മുറിച്ച് കൊടുക്കാനും വേവിക്കാനും എല്ലാത്തിനും നാട്ടുകാരുടെ സഹായം ഒരുപാട് ഒരുപാട് ഉണ്ടായിരുന്നു. അത് എടുത്ത് പറയേണ്ടതാണ്. നമ്മൾ ഇങ്ങനെ കൺകൊണ്ട് കണ്ടതുകൊണ്ടാണ് ഞാൻ ഇത്രയും എടുത്ത് പറയുന്നത്. അത്ര നാട് ഒരുമിച്ച് ചെയ്ത ഒരു ഉത്സവം എന്ന് പറയാം. അത്രയ്ക്കും ഒരു നല്ല ഉത്സവമായിരുന്നു. ദൂരമറിയാതെ വെയിലറിയാതെ പോകുമ്പോഴത്തേക്ക് പോയി. നമ്മളിനി തിരിച്ച് മടങ്ങണമെങ്കിൽ അത്ര ദൂരം തിരിച്ച് വരണം നമ്മൾ വാഹനം നിർത്തിയ സ്ഥലത്തേക്ക്. വയസ്സായ ആൾക്കാർക്കും നല്ലോണം സുഖമില്ലാത്തവർക്ക് ആംബുലൻസൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ട്രിപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം നമുക്കൊന്നുമില്ല, നല്ലോണം സുഖമില്ലാത്ത ആൾക്കാർക്ക് മാത്രം. നമ്മൾ കുറേ നടന്ന് നടന്ന് ശരിക്കും മടുത്ത് ഒരു സ്ഥലം വരെ പറ്റാത്ത അവസ്ഥ, നല്ല വെയിലാണല്ലോ. അപ്പോൾ ഒരു സ്ഥലത്ത് ഒരു ചെടി വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സാധാരണ ചെമ്പരത്തി ചെടിയൊക്കെ വാങ്ങാറില്ല, ഞങ്ങൾക്ക് ഹെർബൽസാണ് കൂടുതലിഷ്ടം. പക്ഷേ അവർ ലാസ്റ്റ് വിത്തിട്ട് ലാസ്റ്റ് തീരാൻ പോകുന്ന മോളെ എടുത്തോളൂ എന്ന് പറഞ്ഞപ്പോൾ അപ്പം ഞാൻ ഒരു 3 ചെടി മാത്രം, അതായത് 2 ചെമ്പരത്തി ചെടിയും പിന്നെ ഒരു മൈലാഞ്ചി ഉണ്ടായിരുന്നു. പക്ഷെ അവരത് എനിക്ക് വെറുതെ തന്നതാണ്. ഈ 200 രൂപ കൊടുത്ത് തയ്യും വാങ്ങിച്ചു. പിന്നെ ഉപ്പിട്ട് വെക്കാൻ ഒരു ജാടിയും ഒരു പോയതല്ലേ, അപ്പം ഇതും കൂടി ഒന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് ഒരു കല്യാണ മണ്ഡപമാണ്. പോകുന്ന സ്ഥലം എല്ലാം നമുക്ക് വെള്ളം കൊടുക്കാനുണ്ടായിരുന്നു. അതുപോലെ ഇവിടെ കല്യാണ മണ്ഡപത്തിൽ ചെയറെല്ലാം എടുത്തിട്ടിട്ട് ഉള്ളിലേക്ക് തന്നെ ഹാളിൽ ഫാനൊക്കെ ഇട്ടിട്ട് എല്ലാവർക്കും റെസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് സ്ഥലം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡ് പിന്നെ പോയിട്ട് കാർ എടുത്തിട്ട് വരുന്നവരെ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. കുറച്ച് അടുത്താണ്. അപ്പോൾ എനിക്ക് അത്രയേ പറ്റിയുള്ളൂ, നടക്കാൻ പറ്റിയില്ല. നല്ല ദൂരം ഉണ്ടായിരുന്നു, വെയിലും ഉണ്ടായിരുന്നു അങ്ങനെ. അപ്പോൾ അതെല്ലാം നല്ലൊരു അനുഭവമായിരുന്നു. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊക്കെ വേണം, നല്ല പ്രാർത്ഥന ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ 12 ദിവസം കഴിഞ്ഞിട്ട് കൊടിയിറക്കി, അതേപോലെ തന്നെ പിന്നെ വിഷുവിനായിട്ട് കൊടി കയറ്റും, കണി കാണാനൊക്കെ ഉണ്ടാവും ഇവിടെ. അപ്പോൾ ഇനി 30 വർഷം കഴിഞ്ഞിട്ട് ഈ വീഡിയോ നോക്കുന്നുണ്ട് ആൾക്കാർ, ആ സമയത്ത് തീർച്ചയായിട്ടും ഇതിൻ്റെ അടിയിൽ, ഈ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഉത്സവം മൂടപ്പ സേവ ഇനി 30 വർഷം കഴിഞ്ഞിട്ട് നടക്കും, 30 അല്ലെങ്കിൽ 33 വർഷം കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ എന്തായാലും ഇത് നിങ്ങളോട് പങ്കുവച്ചതിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം. Thank you.